BJP നേതാവ് ജയസൂര്യൻ ഒപ്പം ചേരുകയാണ്. ശ്രീ ജയസൂര്യൻ, എങ്ങനെയാണ് മാധവ് ഗാഡ്ഗിലിനെ ഓർത്തെടുക്കുന്നത്?
മാധവ ഗാഡ്ഗിൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ പശ്ചിമഘട്ടമാണ് നമ്മുടെ മനസ്സിൽ വരിക. വളരെയേറെ പ്രകൃതി സമ്പത്തും പ്രത്യേകിച്ച് സസ്യ വൈവിധ്യവും കാത്തുസൂക്ഷിക്കുന്ന ലോകത്തിലെ അപൂർവമായ മലനിരകളിലൊന്നാണ് സഹ്യപർവ്വതം. ഇതിന്റെ സംരക്ഷണത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച വ്യക്തിയാണ് മാധവ ഗാഡ്ഗിൽ. അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങളും അതുപോലെ തന്നെ അദ്ദേഹം നടത്തിയ പരീക്ഷണങ്ങളും പഠനങ്ങളും ലോക ശ്രദ്ധ ആകർഷിച്ച കാര്യമാണ്. പക്ഷേ നമ്മുടെ രാജ്യമായതുകൊണ്ടാവാം അതിന് വേണ്ടത്ര പ്രാധാന്യം കൊടുത്തുകൊണ്ട് രാഷ്ട്രീയ നേതൃത്വവും പൊതു നേതൃത്വവും അതിനെ വേണ്ട സമയത്ത് സ്വാഗതം ചെയ്തില്ല. അദ്ദേഹം നൽകിയ മുന്നറിയിപ്പുകൾ അക്ഷരം പ്രതി ശരിവെക്കുന്ന പ്രകൃതി ദുരന്തങ്ങളിലൂടെയാണ് പ്രകൃതി അതിന് മറുപടി നൽകിയത്. അതായത് മാധവ ഗാഡ്ഗിലൂടെ പ്രകൃതി മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. പ്രകൃതി ശരിക്കും പറഞ്ഞാൽ മനുഷ്യരുടെ മുമ്പിൽ നിലവിളിക്കുകയായിരുന്നു. ആ പ്രകൃതിയുടെ നിലവിളിയുടെ ശബ്ദമാണ് മാധവ ഗാഡ്ഗിൽ ഇന്ത്യയിലെ പശ്ചിമഘട്ടത്തിൽ മുഴക്കിയത്. അദ്ദേഹം അതിനുവേണ്ടി പഠിക്കുക മാത്രമല്ല, ഗവേഷണം നടത്തുക മാത്രമല്ല, പോരാടുകയും ചെയ്തു. ഇതിൽ പരം ഒരു വ്യക്തിക്ക്, ഒരു പ്രകൃതി സ്നേഹിക്ക്, ഒരു സയന്റിസ്റ്റിന്, ഒരു രാജ്യസ്നേഹിക്ക് ഒന്നും ചെയ്യാനില്ല. അത്രമാത്രം അദ്ദേഹം ചെയ്തു. ഏതായാലും അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ, പറഞ്ഞ കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയാണെന്ന് പ്രകൃതി അടിവരയിടുകയും ചെയ്തു. ഇനിയും മാധവ ഗാഡ്ഗിലിനെ മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മളൊക്കെ മനുഷ്യരെന്ന പേരിന് അർഹരല്ല.
കൃത്യമായ ഒരു നിരീക്ഷണം കൂടിയാണ് അങ്ങ് പങ്കുവച്ചത്. വളരെ നന്ദി ശ്രീ ജയസൂര്യൻ.